എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം രേവതിക്കുട്ടിയുടെ പല സംസാര രീതികളും അത്ര ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാവും അലീന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് രേവതിയോട്. നീ കുറച്ചുകൂടി ഒന്ന് ഒതുക്കം കാണിക്കണം, നീ അവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അവർ നമ്മളെ സ്നേഹിക്കുന്നത്, എല്ലാ സ്വാതന്ത്ര്യം തരുന്നത് അവരുടെ അവർക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ആരെയൊക്കെ സ്നേഹിച്ചാലും അവർ നമ്മളെ തിരിച്ച് സ്നേഹിച്ചാലും അതിനുള്ളിൽ ഒരു പ്രശ്നം കണ്ടെത്താൻ ആർക്ക് വേണമെങ്കിലും സാധിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിന് ഒരുപാട് സങ്കടം തോന്നും. അങ്ങനെ സങ്കടം തോന്നാതിരിക്കാൻ നമ്മളുടെ നില എന്താണ് എന്ന് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നിന്നെ അവർ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിച്ചിട്ടോ കുഴപ്പമൊന്നുമില്ല, കിട്ടുന്ന സന്തോഷം കളയൊന്നും വേണ്ട. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ആ ഒരു സ്ഥാനത്തിന് കോട്ടം വന്നിട്ടുണ്ടെങ്കിൽ എന്നും ആ വേലക്കാരിയുടെ സ്ഥാനം അവിടെയുണ്ട് എന്ന് ഓർമ്മ വേണം. അവിടെ ചെന്നിരിക്കാൻ യാതൊരു മടിയും നീ കാണിക്കരുത് അന്ന് എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അന്നേരം രേവതി പറയുന്നുണ്ട്, ശരിയാ, ഞാൻ ശരിക്കും ഇവിടുത്തെ ഒരു വേലക്കാരി മാത്രമല്ലേ, ഇതിനിടയ്ക്ക് വേറൊരാൾ വന്നാൽ അവരുടെ സ്നേഹം ചിലപ്പോൾ അവരോടായിരിക്കും എന്നുള്ള കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ വന്ന വഴി മറക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ രേവതിക്കുട്ടിക്ക് മനസ്സിലാകുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും രേവതിക്കുട്ടി അലീനയോട് പറയുന്നുണ്ട്, ഞാൻ അലീന ചേച്ചിയും മനുവേട്ടനും ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം അലീന പറയും, അതൊന്നും നടക്കില്ല, ഞാൻ അവിടുത്തെ പഞ്ചായത്ത് ലൈബ്രറി ലൈബ്രറിയിൽ നിന്നും ഒരു പുസ്തകം എടുത്ത് വായിച്ചായിരുന്നു, യുദ്ധവും സമാധാനവും എന്ന് പറഞ്ഞാൽ അതിലൊരു കഥ പറയുന്നുണ്ട്. ഒരു വേലക്കാരിയെ ഒരു വീട്ടിലേക്ക് ദത്തെടുക്കുന്നതും അവിടുത്തെ പയ്യൻ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നതും ഒക്കെ. എന്നിട്ട് വിവാഹ സമയമായപ്പം അവർ വേറെ ആലോചിച്ച് വേറൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. വെച്ചാൽ വേലക്കാരി എന്നും വേലക്കാരി മാത്രമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നാണ് പറഞ്ഞു വെക്കുന്നത് അലീന. ഇതെല്ലാം കഴിഞ്ഞ് അവർ രണ്ടുപേരൂടെ അവിടുത്തെ പറമ്പിലൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഒടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അന്നേരം അലീന അയലോട് നടക്കുന്ന സമയത്താണ് ഒരു കള്ളൻ വന്ന് അവിടുത്തെ വാഴക്കൊല വെട്ടിയെടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുന്നത്. അന്നേരം അലീന രേവതിക്കുട്ടി എന്ന് വിളിക്കുന്ന കേട്ട് അയാളത് അവിടെ ഇട്ടിട്ട് പോകും. എന്നിട്ട് രേവതിക്കുട്ടി വന്നു കഴിയുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട് അലീന. അന്നേരം രേവതിക്കുട്ടി പറയും, ഇതുപോലെ കള്ളന്മാർ വന്ന് വാഴക്കൊലയും തേങ്ങയും അങ്ങനെ പല സാധനങ്ങളും ഇതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഇതൊക്കെ നോക്കാനാണ് ജോസുകുട്ടി ഉള്ളത്. പക്ഷേ ജോസുകുട്ടിയുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് പറയുക. അന്നേരം അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാട്ടോ. രേവതി ഇങ്ങനെ എങ്ങാനും പറമ്പിലോട്ട് ഇറങ്ങി വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് രേവതി പറയുന്നുണ്ട്, മോളെ നീ തന്നെ ഒരിക്കലും ഇങ്ങോട്ട് ഇറങ്ങി വരരുത്, അവരാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് ഇറങ്ങി വരാവുള്ളൂ. എന്തെങ്കിലും സംഭവിച്ച് നീ ഇവിടെ കിടന്ന് കരഞ്ഞാൽ പോലും ആരും കേൾക്കുകയില്ല എന്നൊക്കെ പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പേടിയാണ്. ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ ഞാനും ആൻറ്റിയും ജോസൂട്ടിയും ഒരുമിച്ചാണ് ഇറങ്ങി വരാറുള്ളത്, അല്ലാതെ ഞാൻ ഇറങ്ങി വരാറില്ല എന്ന് പറയുമ്പം അലീന വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരിക്കലും നീ അങ്ങനെ പെട്ടെന്നാണെങ്കിൽ പോലും ഇറങ്ങി വരരുത് കേട്ടോ, സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേർക്കൂടെ പണിയൊക്കെ, രണ്ടുപേരുടെ രാവിലെ അടുക്കള പണിയൊക്കെ തീർത്തു കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ചിന്നുകുട്ടിയുടെ അടുത്ത് പോകാൻ വേണ്ടി. അതുകൊണ്ട് രേവതി പറയുന്നുണ്ട്, രാവിലെ ചേച്ചിയും കൂടെ എൻ്റെ കൂടെ കൂടിയത് കൊണ്ട് പണിയെല്ലാം പെട്ടെന്ന് തീർന്നു, അതുകൊണ്ട് സമാധാനമായി. പിന്നെ ചേച്ചിയുടെ ഈ വിഭവങ്ങളൊക്കെ കാണുമ്പം അങ്കിളുടെ ആൻറ്റിയുടെയും കണ്ണ് തള്ളിപ്പോവും എന്നൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് കയറി വരുവാണ്. അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് കൊടുത്തിട്ട് പോകാൻ വേണ്ടിയാണ് പെട്ടെന്ന് ധൃതി വെച്ച് അവർ ഡൈനിങ് ടേബിളിൽ എല്ലാം കൊണ്ട് വെച്ചിട്ട് രേവതിക്കുട്ടി ഓടിപ്പോയി അങ്കിളിനെ ആൻറ്റിയും കൂട്ടിക്കൊണ്ട് വരുവാ. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനിങ്ങനെ ധൃതി വെക്കുന്നത് എന്ന്. അന്നേരം നിങ്ങളിത് കഴിച്ച് ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം അലീന ചേച്ചിക്ക് ചിന്നുമോളുടെ അടുത്തേക്ക് പോകാൻ എന്ന് പറയുമ്പം, അതിന് അലീനയല്ലേ പോകുന്നത്, അതിന് നീ എന്തിനാ ഇവിടെ കിടന്ന് ഈ ധൃതി കാണിക്കുന്നതെന്ന് ചോദിക്കുക. അന്നേരമാണ് ഇവരോട് ചോദിച്ചില്ലല്ലോ എന്നൊരു ഓർമ്മ വരുന്നത് രേവതിക്ക്. രേവതിക്ക് പറയാനൊരു മടിയാണ്. എന്നിട്ട് അല്ല, അലീന ചേച്ചി പോകുന്ന കൂട്ടത്തിൽ ഞാനും കൂടി പോയാലോ എന്ന് ആലോചിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും മാമച്ചായൻ പറയും, നീ പോകണ്ടാന്ന്. അന്നേരം ഇതിരി സങ്കടമാവുകയെ, വിഷമിച്ച് അലീനയുടെ മുഖത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയോട് പറയുവാണ്, ചേച്ചി പൊയ്ക്കോ, എന്നിട്ട് എന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് വിളിച്ച് അറിയിച്ചാൽ മതി, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം എന്നൊക്കെ പറയുവാണ്. അന്നേരം രേവതിയുടെ മുഖമൊക്കെ ഒന്ന് മങ്ങി എന്ന് മനസ്സിലാകുന്ന ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നിനക്ക് പോകണമെങ്കിൽ അലീന പറയട്ടെ. എന്നിട്ട് അലീന പറയുവാണ് വിടാം എന്ന് പറയുക. അന്നേരം അയ്യോ അങ്ങനെയാണോ, അലീന ചേച്ചിക്ക് നൂറ് സമ്മതമായിരിക്കും എന്നെ കൊണ്ടുപോകാൻ എന്ന് പറയുവാണ്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ആണോ അലീനെ, അലീന പറയുവാണ് ഇവളെ വിടാമെന്ന് പറയുമ്പോൾ അലീന ചേച്ചി സമ്മതിച്ചെന്നേ എന്ന് പറയുവാണ്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എന്നാൽ ഒരുപാട് നേരം ഇവിടെ നിന്ന് കുണുങ്ങാതെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നോക്ക് എന്ന് പറയും. അന്നേരമാണ് അലീന പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ആ കള്ളനെ കണ്ട കാര്യമൊക്കെ പറയുന്നത്. അന്നേരം ഗ്രേസിയമ്മയ്ക്ക് ആകെ ടെൻഷനാവും, ഈ മനുഷ്യൻ ഇവിടെ പട്ടാളക്കാരനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആർക്കും ഇയാളെ പേടിയില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇത്രയും പറമ്പിങ്ങനെ കിടക്കുമല്ലേ, അതിൻ്റെ ചുറ്റുമതിലൊക്കെ പൊളിഞ്ഞു കിടക്കുവാണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം, അതൊക്കെ കെട്ടുവാണെങ്കിൽ കുറച്ച് ആശ്വാസമായേനെ എന്ന് പറയുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതിന് ഈ മനുഷ്യനോട് ഞാൻ എത്ര തവണയായി പറയുന്നതെന്നറിയാവോ, അതൊക്കെ ഒന്ന് ശരിയാക്കുക എന്ന് ചെയ്യണ്ടേ എന്നിങ്ങനെ പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, ഞാനല്ല ചെയ്യാത്തത്, പണിക്കാരെ കിട്ടാത്തത് കൊണ്ടാണ് എന്ന്. ആ പറഞ്ഞു തീരുന്നത് ഗ്രേസിയമ്മ രേവതിയോട് പറയുന്നുണ്ട്, ഇനി മേലാൽ നീ പറമ്പിലേക്കൊന്നും ഇറങ്ങി പോയേക്കരുത്, ഈ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നോണം എന്ന്. അത് കേൾക്കുമ്പം അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം അത്രത്തോളം രേവതിക്ക് കെയർ കൊടുക്കുന്നുണ്ടല്ലോ അവർ എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണ്. വൈജയന്തി അടുക്കളയിൽ കിടന്ന് നക്ഷത്രം എണ്ണുവാണ്. അലീന എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അന്നേരം അലീനയുടെ തലയിൽ ചാടി കയറി അലീനയുടെ അലീനയെ വഴക്ക് പറയുന്ന ആളാണല്ലോ. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ച് വെച്ചു, അതിന് വെള്ളം കൂടി പോയി. അത് പരത്താനായിട്ട് നിൽക്കുന്നത് കൃഷ്ണമോളാണ്. കൃഷ്ണമോൾ പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും ശരിയാകുന്നില്ല, ഇത് കോലെ ഒട്ടിപ്പിടിക്കുമെന്ന് പറയുമ്പം എടി പൊട്ടി, അതിൻ്റെ അകത്ത് ഇത്തിരി മാവ് വിതറ, എങ്കിലും ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ എന്ന് പറയും. അന്നേരം ഞാൻ പൊട്ടി ആയതുകൊണ്ടൊന്നുമല്ല, അമ്മ ഇത് കുഴച്ചെടുത്തപ്പം വെള്ളം കൂടിപ്പോയി അതുകൊണ്ടാ എന്ന് പറയും. എന്നിട്ട് കുറച്ച് പൊടിയിട്ട് കഴിഞ്ഞ് പരത്താൻ തുടങ്ങുമ്പോഴും ശരിയാകുന്നില്ല കേട്ടോ. അന്നത്തേക്കും ബബിത അങ്ങോട്ട് വരും, അമ്മ എനിക്ക് കോളേജിൽ പോകാനുള്ളത്, ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ എന്ന് ചോദിച്ച്. അന്നേരം ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇല്ലടി ഇവിടെ ഞങ്ങൾ രണ്ട് വേലക്കാരികൾ നിൽപ്പുണ്ട് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടി, ആ ഡൈനിങ് ടേബിളിലേക്ക് നീ വന്നിരുന്നാൽ മതി എന്നൊക്കെ പറയുക. എന്നിട്ട് ഇതിനിടയ്ക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ തപ്പുന്നുണ്ട്. അന്നേരം ഇതൊന്നും കാണാത്തതിൻ്റെ ദേഷ്യത്തിന് വൈജയന്തി പറയും, ആ പെണ്ണ് ഇതെല്ലാം എവിടെ കൊണ്ട് വെച്ചെന്ന് അറിയത്തില്ല, നോക്കിയിട്ട് കാണുന്നില്ല എന്നൊക്കെ പറയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, പിന്നെ സ്വർണത്തിൻ്റെ പൊടിയല്ലേ ഒളിച്ചു വെക്കാൻ, അമ്മ ഈ ധൃതിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കണ്ണുതുറന്ന് നോക്കുക, അന്നേരം കാണുമെന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പണിയൊന്നും തീരാത്തതിൻ്റെ ദേഷ്യമുണ്ട് വൈജയന്തിക്ക്. അന്നേരം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് അലീന ചേച്ചി ഇവിടെ കാണിയേല എന്ന് ഈ നിമിഷമല്ല അമ്മ അറിഞ്ഞത്, ഇന്നലെ അറിഞ്ഞതാണല്ലോ, എന്നിട്ട് എന്തേ അമ്മ നേരത്തെ പണി തീർക്കാത്ത? അലീന ചേച്ചിയാണെങ്കിൽ അമ്മ നൂറ് കുറ്റം പറഞ്ഞേനേലോ. അലീന ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു, കറക്റ്റ് എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റും ചോറും സകല കാര്യങ്ങളും റെഡിയാകുമായിരുന്നു എന്ന് പറയും. അന്നേരം ബബിത പറയുക, ഓ അവളെ ലീവ് കൊടുത്ത് വിടണ്ടായിരുന്നല്ലേ അമ്മയെന്ന്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, പിന്നെ അമ്മ വിചാരിച്ചാലൊന്നും നടക്കുകയില്ല, പിന്നെ അമ്മ മാക്സിമം ശ്രമിച്ചു നോക്കിയായിരുന്നു, അച്ഛനും മനുവേട്ടനും ഇടപെട്ടതുകൊണ്ട് അതും സാധിച്ചില്ല എന്ന് പറയുമ്പോഴേക്കും വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുക, പിന്നെ ഞാൻ വിചാരിച്ചായിരുന്നെങ്കിൽ, ഞാനൊന്ന് ഉറപ്പിച്ച് പറഞ്ഞെങ്കിൽ അവൾ ഇവിടുന്ന് പോവുകയില്ലായിരുന്നു എന്ന്. അന്നേരം കൃഷ്ണമോള് പറയും, അമ്മ വെറുതെ തള്ളുവൊന്നും വേണ്ട, അമ്മയ്ക്ക് ലീവ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങ് പിരിച്ചു വിട്ടേരെന്നാ ചേച്ചി പറഞ്ഞത്, അമ്മ ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇരിക്കല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം ബബിത, ഷോ രണ്ട് ദിവസത്തേക്ക് ആ കുഞ്ഞുമോളെ കുഞ്ഞുമോളെ വിളിച്ചാൽ മതിയായിരുന്നു എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ആരെ കുഞ്ഞുമോള് ചേച്ചിയോ? ഇവിടെ ജോലി ചെയ്ത ഒരാളും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞു കയറിയില്ല, കാരണം അമ്മ എല്ലാ മനുഷ്യരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുവല്ലേ എന്ന് പറയുവേ. ഇത് കേൾക്കുന്നേ വൈജയന്തിക്ക് ദേഷ്യം വരും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഒന്ന് സഹായിക്കാൻ വിളിച്ചു എന്ന് കരുതി നീ ഇത്ര കിടന്ന് നിക നിഗളിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മേ അമ്മ എല്ലാവരും കുറ്റം പറയും, എന്തേ എന്നിട്ട് അമ്മയ്ക്ക് അടുക്കളപ്പണി ചെയ്യാൻ പറ്റാത്തത്? അലീന ചേച്ചി ആയിരുന്നെങ്കിൽ ചെയ്തതിനും ചെയ്യാത്തതിനും ഒക്കെ അമ്മ കുറ്റം പറയുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, അതെ എൻ്റെ ജോലി അടുക്കളപ്പണിയല്ല, ഞാൻ അങ്ങ് ബാങ്കിലെ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണമോള് പറയും, വേണ്ട, ഹൗസിംഗ് ലോൺ സെക്ഷനിലെ മാനേജരാണ്, അതെനിക്കറിയാവുന്നതാണ്, അതുകൊണ്ട് ഇനി അമ്മ പറയണ്ട എന്ന് പറയും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തർക്കിച്ചതിന് ശേഷം ദേഷ്യപ്പെട്ട് ദേ കിടക്കുന്നു ഈ ചപ്പാത്തി പരത്താൻ എന്നെ കൊണ്ടങ്ങും പറ്റില്ല, അമ്മ തന്നെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കൃഷ്ണമോള്. അന്നേരം വൈജയന്തി വന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് പൊടിയൊക്കെ പുരട്ടി പരത്താൻ നോക്കുന്നുണ്ട്, എന്നിട്ടും അത് കുളമായി പോകും. അതവിടെ വലിച്ചെറിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് സ്റ്റൗവിൽ ചപ്പാത്തി ചുടാൻ വെച്ച ആ പാനിരുന്ന് ചൂടാകുന്നത് കാണുന്നത്. ഓടിപ്പോയി അകത്തേക്ക് കയറി പിടിക്കും, കൈ പൊള്ളും. അന്നേരം ഓ എല്ലാം കൂടെ എനിക്ക് ഭ്രാന്ത് പിടിക്കുക, അവളിങ്ങ് തിരിച്ചു വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം ജന്തു എന്ന് പറഞ്ഞാൽ അന്നേരവും നമ്മുടെ അലീനയാണ് ചീത്ത പറയുന്നത്. ഏതായാലും കൃഷ്ണമോള് പറയുമ്പം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അമ്മ ഇങ്ങനെ എല്ലാവരുടെയും ചാട തലയിൽ ചാടി കയറി എല്ലാം ചെയ്യിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന ഹോം നേഴ്സിനെ കൊണ്ടാണ് അമ്മ അടുക്കളപ്പണി ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അന്നേരം അമ്മയ്ക്ക് ഏതാ അമ്മ ഈ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാക്കിയില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അന്നേരം ഹോം നേഴ്സിനെ കൊണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തേ എല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലേ അലീന ചേച്ചി പറഞ്ഞത്, മുത്തശ്ശൻ ഹോം നേഴ്സായി നിൽക്കാൻ മാത്രമാണ് പറഞ്ഞിരുന്നത്, ബാക്കി ഇവിടെ ചെയ്യുന്ന ജോലിയൊക്കെ ഔദാര്യമാണ്, അത് അമ്മ കേട്ടില്ലായിരുന്നോ എന്നൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ അലീനയും രേവതിയും തന്നെയാണ് കാണിക്കുന്നത്. അവർ കൊല്ലത്തിന് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി. അപ്പോൾ ഇനി കൊല്ലത്തിന് പോയിട്ട് തിരിച്ചു വന്നിട്ട് വേണം അങ്ങ് പാലായ്ക്ക് പോകാൻ അലീനയ്ക്ക്. ഇനി സമയം പോകുമോ എന്നോർത്ത് അവർക്ക് ടെൻഷനുണ്ട്. അതിനിടയ്ക്ക് ഒരു ഒരുങ്ങി വന്ന രേവതിക്കുട്ടി പൗഡറൊക്കെ തൂത്ത് കളഞ്ഞ് രേവതിക്കുട്ടിയുടെ മുഖത്തെ പൗഡറൊക്കെ തൂത്ത് കളഞ്ഞ് സുന്ദരിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരി നമ്മുടെ കൂടെ അങ്കിളും ആൻറ്റിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല സന്തോഷത്തോടെ പോയിട്ട് വരാമായിരുന്നില്ലേ എന്ന് രേവതി പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ അവരോട് ചോദിക്കരുത്, അവർ നമുക്ക് തരുന്ന സന്തോഷം അത് എത്രത്തോളം ആണെങ്കിലും അത് നമുക്ക് ബോണസാണ്, അത് അങ്ങ് സ്വീകരിക്കുക, അതിനപ്പുറം ഒന്നും ആഗ്രഹിക്കരുത്, നമ്മൾ നമ്മുടെ സ്ഥാനം മറന്നു പോകരുത് എന്ന് അലീന അപ്പോഴും രേവതിക്കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം രേവതി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ പേടിയുമില്ല, അങ്ങനെ ചമ്മലൊന്നുമില്ല, എൻ്റെ എൻ്റെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനങ്ങോട്ട് ചോദിക്കും, ആദ്യം കുറച്ച് വഴക്ക് പറയും, അത് കഴിഞ്ഞ് എനിക്ക് സാധിച്ചു തരും, അങ്ങനെ അവർ ചെയ്യാറുള്ളത് എന്ന് പറയുമ്പം അത് നിൻ്റെ ഭാഗ്യമെന്ന് അലീന പറയുവാണ്. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്ന്.